Shuba Design ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായി പർച്ചേസ് ചെയ്യാം. All India purchase. നമ്മളമ്മമാർക്ക്, പ്രത്യേകിച്ച് വല്യമ്മമാർക്കൊക്കെ കുളി കഴിഞ്ഞ് ഒരു NIGHTY ഇടുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പം നമ്മൾ പഴയ ആൾക്കാരൊക്കെ NIGHTY ഇടുന്നുള്ളൂ, പുതിയ ആൾക്കാർ NIGHTY ഇടലൊക്കെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല Cotton നൈറ്റിയുടെ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിന്ന് NIGHTY പരിചയപ്പെടാം. ഷോപ്പിൽ പോകണം, അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുളിച്ചു ഇനി ഷോപ്പിൽ പോകാം. വീഡിയോ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഷോപ്പിലോട്ടും കൂടെ പോകാം. അങ്ങനെയാണ് ഓരോ ദിവസവും വീഡിയോ എടുക്കുന്നത്. രാവിലെ മാക്സിമം രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് NIGHTY ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതാണ് കാണിക്കുന്നത്. അതിൻ്റെ വേറെ പീസുകളൊക്കെ ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നും കൂടി പറയാം, 9747602024, 97 47 60 20 24. ഓക്കെ, നല്ല ajrakh material, pure cotton material, size XXL. XXL എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് വണ്ണം 46 48 വരെ കിട്ടുന്നുണ്ട്. പിന്നെ ഇറക്കം 54 56 58 60 വരെ ലെങ്തുള്ള NIGHTY Shuba Design ഇലുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇവിടെ പൈപ്പിംഗ് ഇട്ട് കൊടുത്തേക്കുന്നു, ഇവിടെ ചെറുതായിട്ട് കുരിപ്പ്. ഇത് അതേ മോഡൽ തന്നെ. നിവർത്തി കാണിക്കാത്തത് മൊത്തത്തിൽ ഇതേ ഡിസൈൻ തന്നെയാണ്, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ഇനി വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇത് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കാൻ പറഞ്ഞാൽ ഇത് ഫുള്ളായി നിവർത്തി കാണിക്കും. ബേക്ക് പിന്നെ നെക്സ്റ്റ് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ഉണ്ടോ, പ്ലീറ്റഡ് ബേക്കിൽ ബേക്ക്. ഓരോരാൾ ഓരോ അഭിപ്രായം പറയും. ഇന്നലെ ഷോപ്പിൽ വന്നപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഫ്രണ്ട് മാത്രമേ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, ഇങ്ങനെ തിരിഞ്ഞ് സൈഡ് കാണിക്കണം, പിന്നെ മൊത്തത്തിൽ തിരിഞ്ഞ് ബാക്ക് കാണിക്കണം. അന്നേരം നമുക്ക് ആ നൈറ്റിയുടെ ഏത് ഡ്രസ്സിൻ്റെയും നമുക്ക് നീറ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അന്നേരമാണ് എനിക്കും തോന്നുന്നത്, ഓ നേരാണല്ലോ, ഞാനെപ്പോഴും ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാണിക്കും ഇതാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി മാക്സിമം ഇങ്ങനെ സൈഡും ചെരിഞ്ഞ് കാണിക്കാം. Back okay, plate neck. Next വന്നിരിക്കുന്നത് ഇതെല്ലാം ഫ്രണ്ടും ബാക്കും ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. അതാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന NIGHTY കറക്റ്റായിട്ട് കാണിച്ചത്. ഓക്കെ, നെക്സ്റ്റ് എല്ലാം പ്യുവർ Cotton മെറ്റീരിയൽ. റേറ്റ് വരുന്നത് 290 രൂപ, 290, 290 രൂപ. All India purchase. ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെയായാലും നിങ്ങൾ കറക്റ്റായിട്ട് അഡ്രസ്സ് തന്നാൽ മതി. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. നെക്ക് നോക്കിയേ. പഞ്ചാബിലുള്ളവരൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു കിട്ടുമെന്ന്. തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ NIGHTY കിട്ടും. കേരളത്തിലുള്ളവർക്ക് 3 ദിവസം കൊണ്ട് ഡ്രസ്സ് കിട്ടും. പിന്നെ കേരളത്തിന് പുറത്തുള്ളവർക്ക് 6 ഡേ, 6 ദിവസം, 8 ദിവസം, മാക്സിമം 8 ദിവസത്തിനുള്ളിൽ കിട്ടും. ചിലർക്ക് 4-ാമത്തെ ദിവസം 5-ാമത്തെ ദിവസമൊക്കെ കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയില്ല. ബാംഗ്ലൂരുള്ളവർക്കൊക്കെ കൃത്യം 5-ാമത്തെ ദിവസം കൈ കിട്ടി. ഇതിൻ്റെ നെക്ക് കണ്ടോ, കുറച്ചൊരു വെറൈറ്റി സ്ക്വയർ നെക്ക് പ്ലീറ്റ്. ഇതിൻ്റെ നെക്ക് നോക്കൂ, വേറൊരു വെറൈറ്റി വി നെക്ക് പോലെ വന്നിട്ട് പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ഷോ ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വെറൈറ്റി ആയിരിക്കും. എല്ലാം ഭയങ്കര വെറൈറ്റി വെറൈറ്റി നൈറ്റിയാണ്. ഇത് നെക്കെല്ലാം നോക്കിയേ, ബേക്കിൽ പ്ലീറ്റഡ്. ഏതെടുത്താലും 290 രൂപ. ഇറക്കം എന്ന് പറയുന്നത് 56, 54, 56, 58, 60 സൈസ് വരെയുണ്ട്. ഇതൊക്കെ 56, 60-ന്റെ ഞാൻ കാണിക്കാം, വീഡിയോ ചെയ്യുമ്പോൾ പറയാം. ഇതിൻ്റെ നെക്കും കണ്ടോ, ഇങ്ങനെ പൈപ്പിങ് കൊടുത്തിരിക്കുന്നു. ഡിസൈൻ നോക്കി, ഡിസൈൻ. നെക്സ്റ്റ് ഇത് പൈപ്പിങ് കൊടുത്തു തന്നെ. ഇതിൻ്റെ നെക്ക് ഇലാസ്റ്റിക്കിനായിട്ട് നെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി. ഡിസൈൻ ഇതേപോലെയാണ്, അതാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഫുൾ ഇതേ ഡിസൈൻ തന്നെ, രണ്ട് കളറില്ല, മൊത്തത്തിൽ ഒരേ കളർ ഒരേ ഡിസൈൻ. നല്ല മെറൂൺ കളർ, ഡാർക്ക് മെറൂൺ, ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട്. മെറൂൺ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഫുൾ ഇതേ ഡിസൈൻ. നെക്സ്റ്റ് നല്ല കോഫി കളറിൽ. ഇതിന് നെക്ക് ഇലാസ്റ്റിക്. ഇതിൻ്റെ കളർ ചേഞ്ച് എല്ലാം തീർന്നു പോയി. ഇനി ഇതിൻ്റെ ഈ ഡിസൈനിൽ വരുന്നത് ഈ ഒറ്റ ഒരു പീസേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ചേച്ചി. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ്. ഇത് ഇലാസ്റ്റിക് നെക്ക്. ഒരുപാട് ആൾക്കാർക്ക് ഇലാസ്റ്റിക് നെക്കിനോടാണ് ഇഷ്ടം. പിന്നെ വേറെ ഒരുപാട് ആൾക്കാർക്ക് പൈപ്പിംഗ് ഇട്ടത്. അങ്ങനെ ഒരുപാട് ഇഷ്ടങ്ങളാണ്. എല്ലാ മോഡലിലുള്ള നൈറ്റികളും Shuba Design ഇലുണ്ട്. നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. നെക്ക് സ്ക്വയർ നെക്ക്. ഇത് രണ്ട് കളറാണ്. ഇത് കുടുക്കാണ് കൊടുത്തിരിക്കുന്നത്, ഫ്രണ്ടിൽ കുടുക്കട്. ഡാർക്ക് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്, റെഡല്ല, ഡാർക്ക് പീച്ച് കളർ. ഇതിൻ്റെ ബേക്കിൽ പ്ലെയിനാണ്, പ്ലീറ്റഡ് അല്ല, പ്ലെയിനായിട്ട് പോയിരിക്കുന്നു. അപ്പം മാക്സിമം നിങ്ങൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതായത് ഓരോ നൈറ്റിയും ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെടുന്നത്, ഏത് മോഡലാണ് ഇഷ്ടപ്പെടുന്നത്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഇത് ഫ്രണ്ടിൽ ഇതാ കുറച്ച് പ്ലീറ്റഡ്, ബേക്ക് പ്ലീറ്റഡ് അല്ല, നോ പ്ലീറ്റഡ്, പ്ലെയിനായിട്ട് ചുരിദാർ കട്ടിങ് പോലെ ബേക്കിൽ പ്ലെയിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേ മോഡൽ തന്നെ, നെക്ക് സ്ക്വയർ നെക്കിൽ വന്നേക്കുന്നു. ഇത് ലൈറ്റ് പീച്ച് കളർ, ആദ്യം കാണിച്ചത് dark peach colour, square neck. ഇത് കുടുക്ക് കൊടുത്തിട്ടുണ്ട്, കുടുക്ക്. ഇത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുത്ത് കളയാം. ഞാൻ പറഞ്ഞു ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് എടുത്ത് കളഞ്ഞിട്ട് ഇത്രയും കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, 1 ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾ പറഞ്ഞാൽ ഇത് അങ്ങനെ ചെയ്തു തരും. പിന്നെ വലിയ കൈ എല്ലാവർക്കും ഇപ്പോൾ 3/4 കൈയുള്ള മാക്സിയൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കുറേ ആൾക്കാർക്ക്. അതുകൊണ്ടാണ് കൈക്കൊക്കെ കുറച്ച് ലെങ്ത് വരുന്നത്. ചെറിയ ലെങ്തിൻ്റെ നൈറ്റിയുണ്ട്. ഇത് നോക്കി, ഇതിൻ്റെ ബാക്കിൽ പ്ലെയിനായിട്ട്, പ്ലെയിൻ കട്ടിങ് ഒന്നുമില്ല, പ്ലെയിനായിട്ട് പോയിരിക്കുന്നു. ഇതും അതേ മോഡൽ തന്നെ, സ്ക്വയർ നെക്കിൽ. നൈറ്റിയുടെ പർദീസയാന്ന് തന്നെ പറയാം Shuba Design ഇൽ. ഇഷ്ടം പോലെ Cotton NIGHTY. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നതാണ്. ഇതിലിഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനത് കാണിച്ചു തരും. ഇത് നെക്ക് വി നെക്കിൽ വന്നിരിക്കുന്നത്, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ്, നീലപ്പച്ച കളറിൽ. NIGHTY എല്ലാം പ്യുവർ Cotton മെറ്റീരിയൽ. ഇത് നെക്ക് ഇലാസ്റ്റിക് പ്ലീറ്റഡ്.
ഏതെടുത്താലും റേറ്റ് വരുന്നത് 290 രൂപ, 290. നെക്ക് പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ട് pure cotton material, elastic neck, elastic. ഇത് സൈസ് വരുന്നത് 60, 60. ലക്ഷ്മി ദേവി എപ്പോഴും എന്നോട് ചോദിക്കുമായിരുന്നു 60 സൈസ് NIGHTY ഉണ്ടോയെന്ന്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇത് 60 സൈസ് നൈറ്റിയാണ്, നല്ല ലെങ്ത് കിട്ടും. 60 സൈസും ഇവിടെ XXXL 48 50 chest വണ്ണം കിട്ടുന്നുണ്ട്. ചെസ്റ്റ് വണ്ണം 50 കിട്ടും. ഇതിൻ്റെ റേറ്റ് 330. 60 ലെങ്തുള്ള നൈറ്റിക്ക് കുറച്ച് റേറ്റാണ് 330 രൂപ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും അത് തന്നെ 60 ലെങ്ത് 60 60 സൈസ് മാക്സി. അതിൻ്റെ നീലപ്പച്ച കളർ. അതിൻ്റെ ഈ 3 ഡിസൈനാണ് വന്നിരിക്കുന്നത്, 3 കളറും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നീലപ്പച്ച. ഇത് ലെങ്ത് 56. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഫ്രണ്ടിൽ പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്ക് ബാക്കിൽ സ്ക്വയർ നെക്ക്. ഇതെല്ലാം പ്യുവർ Cotton മെറ്റീരിയൽ. ഇറക്കം 54 56. ഇതൊക്കെ എല്ലാ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി Cotton NIGHTY, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് NIGHTY Cotton NIGHTY ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കറക്റ്റ് അഡ്രസ്സും തന്നാൽ നിങ്ങളുടെ കൈ കിട്ടും. എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇത് ഇലാസ്റ്റിക്കാണ്, നെക്ക് ഇലാസ്റ്റിക്. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നെക്ക് ഇലാസ്റ്റിക് ഉള്ളത് വേണോ? അതാ ഞാൻ ഓരോന്ന് ഇലാസ്റ്റിക് ഉള്ളത് ഇലാസ്റ്റിക് നെക്കാന്ന് പറയുന്നത്. പൈപ്പിംഗ് ഇട്ടത് പൈപ്പിംഗ് ഇട്ടതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏത് നെക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഉണ്ടോ, ഇത് ഇലാസ്റ്റിക് നെക്ക്, ഇലാസ്റ്റിക്. ഇറക്കം 54 56. ഇത് നെക്ക് ഇലാസ്റ്റിക്, ഇലാസ്റ്റിക് നെക്കാണ്. Light peach colour.
ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്നു. ഇത് നെക്ക് പൈപ്പിംഗ് ഇട്ടത്, പൈപ്പിംഗ് ഇട്ട നെക്ക് വേണ്ടവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് താഴെയും പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ്. ഓക്കെ, ഒരു ചാണാപ്പച്ച കളർ, അതിൽ ചിക്കു കളറും കൂടെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഡിസൈനൊക്കെ അടിപൊളി, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഓർഡർ തരാം. ഇത് പൈപ്പിംഗ് ഇട്ട NIGHTY മേക്സി, ഫ്രണ്ടും ബാക്കിലും പ്ലീറ്റഡ്. ചെസ്റ്റ് വണ്ണം 48, 46, 48. ചെസ്റ്റ് വണ്ണം കിട്ടുന്നത് മാക്സിമം ഇപ്പം ഞാൻ കാണിച്ചത് 46, 48. ഇനി ഒത്തിരി 52, 54 വണ്ണമൊക്കെ വേണമെന്ന് പറയുന്നവർക്ക് മെറ്റീരിയലുണ്ട്, മെറ്റീരിയലെടുത്ത് സ്റ്റിച്ച് ചെയ്ത് തരാം. പൈപ്പിംഗ് ഇട്ട്. ഇത് 56, ഇറക്കം 56. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്, എന്തോ ഒരു വെറൈറ്റി ഡിസൈൻ. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്ക്, ഫ്രണ്ട് ബാക്കിൽ സ്ക്വയർ, ഫ്രണ്ടിൽ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ്. ഇനി ഒരുപാട് NIGHTY ഉണ്ട്, ഞാൻ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ചെയ്യാം. Thank you so much.